രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നാലാം ഡിവിഷൻ കൗൺസിലർ കെ എ മനാഫിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങളെയും ആശാവർക്കർമാരെയും ആദരിച്ചു. നഗരസഭ നാലാം ഡിവിഷൻ കൗൺസിലർ കെ എ മനാഫിന്റെ നേതൃത്വത്തിൽ ഡിവിഷനിലെ ഇരുന്നൂറോളം വയോജനങ്ങളെയും മാലിന്യ ശേഖരണ തൊഴിലാളികളെയും ആശാ വർക്കർമാരെയും ആദരിച്ചു. കൗൺസിലർ കെ എ മനാഫ് അധ്യക്ഷത വഹിച്ചു. മുൻ G C D A chairman N Venugopal ഉദ്ഘാടനം ചെയ്തു.
അത് ഭാഗ്യമാണ്. കാരണം ഓണത്തിന് പായസം കിട്ടുക വളരെ നല്ല കാര്യം. എങ്കിലും ഈ പ്രസംഗങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും എനിക്കറിയാം അരോചകമാണ്, ബുദ്ധിമുട്ടാണ്. ഓരോരുത്തരെ വിളിക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ഞാൻ നോക്കി, ഓ അടുത്ത ആളും വരുന്നുണ്ട് പ്രസംഗിക്കാൻ എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ മുഖം. അപ്പം ഞാൻ പ്രസംഗിക്കുന്നില്ല. ഈ മനാഫ് എല്ലാ ഓണത്തിനും എല്ലാ ഉത്സവങ്ങൾക്കും ഇത്തരം നല്ല കാര്യങ്ങൾ, നമ്മളെപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെയാണല്ലോ കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നത്. കൗൺസിലറായി നാല് വർഷം ഇപ്പോൾ പൂർത്തിയാകാൻ പോകുന്നു. ഇനി ഒരു വർഷം കൂടിയുണ്ട്.
റിട്ടയർഡ് ജഡ്ജ് മനോഹരക്കിണി മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ health standing committee chairman T K Ashraf, പ്രതിപക്ഷ നേതാവ് advocate Antony Kureethara, councillor Shaila Thadevus, D C C secretary K M Rahim, D C C member A M Ayyub, block secretary M I Sudheer, മണ്ഡലം president T M Rifas, A D S chairperson Farisha Sindhu Dinesh എന്നിവർ പ്രസംഗിച്ചു.
മനാഫ് വളരെ ഗംഭീരമായിട്ട് ഇവിടെ നാലാം ഡിവിഷന്റെ ഒരു ഓണാഘോഷ പരിപാടി നടത്തി നടത്തുന്നു. ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയെക്കുറിച്ച് പറയുമ്പോൾ വലിയ ആഘോഷങ്ങളും ആർഭാടങ്ങളും ഇല്ലാതെയാണ് നമ്മളെ ഓണത്തെ വരവേൽക്കുന്നത്. കാരണം വയനാട് ദുരന്തം നമ്മളെ ഏവരെയും.
എൻ എം ഒബൈദ് സ്വാഗതവും ബാലകൃഷ്ണ പ്രഭു നന്ദിയും രേഖപ്പെടുത്തി. NEWS bureau, Mattancherry.